ഇന്നലെ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നിട്ട് അതിഗംഭീരമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ആചാരത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും പച്ചയ്ക്ക് വിവരിക്കുകയുണ്ടായി. ഒരു പക്ഷേ കേരളത്തില് ഈ എലക്ഷൻ ഹൈന്ദവ ആത്മീയതയുടെ, ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളുടെ പുനഃപ്രതിഷ്ഠയ്ക്കുള്ള എലക്ഷനാണ്. ഈ എലക്ഷൻ ഇപ്പൊ 10-20 പേരെയോ 21 പേരെയോ ലോക്സഭയിലേക്ക് അയക്കുന്നതോടുകൂടി, ആ ഏത് പാർട്ടിയിലുള്ളവരായാലും അവരെ ലോക്സഭയിലേക്ക് അയക്കുന്നതോടുകൂടി നമ്മളുടെ ഉത്തരവാദിത്വം വളരെയേറെ വർദ്ധിക്കുകയാണ്. അടുത്ത നിയമസഭ, അതില് ഇപ്പോഴും അടുത്തതിലും ആരെയൊക്കെ തോൽപ്പിക്കണമെന്ന് തീരുമാനിക്കേണ്ട സമയമാണത്. ആരെ ജയിപ്പിക്കണമെന്ന് തീരുമാനിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ആരെയൊക്കെ തോൽപ്പിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റിയ സമയമാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന് ദൈവത്തിന്റെ പേര് പറഞ്ഞാൽ കള്ളക്കേസിൽ കുടുക്കുന്നു എന്നൊരു രാജ്യത്തിലെ പ്രധാനമന്ത്രി വന്ന് ചങ്കൂറ്റത്തോടുകൂടി ഈ കൊച്ചു കേരളത്തിൽ വന്ന് പറഞ്ഞു. അതനുസരിച്ച് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവെന്ന് പറഞ്ഞത് പച്ച സത്യമാണ് പറഞ്ഞത്. ആ ഈശ്വര വിശ്വാസത്തെയും ദൈവവിശ്വാസത്തെയും കുറിച്ച് പറയുകയോ അയ്യപ്പന്റെ പേര് പറയുകയോ ക്ഷേത്രത്തിന്റെ പേര് പറയുകയോ അവിടെ നടന്ന ക്രൂരമായ ഹീനമായ പ്രവൃത്തികളെ കുറിച്ച് പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കള്ളക്കേസിൽ കുടുക്കുന്നു എന്ന് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ചങ്കൂറ്റത്തോടു കൂടി പറഞ്ഞു. ഏതാണ്ട് അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റാത്തത് കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഇനി കേസെടുക്കുമായിരിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, തുറന്ന് പറയാനുള്ള അവസരം ഉണ്ടാകുന്ന വിധത്തിൽ അദ്ദേഹം തുറന്നു പറഞ്ഞു. ഏതായാലും ഞെട്ടേണ്ടവർ ഞെട്ടിക്കാണും, പുറത്തത് കാണിക്കുന്നില്ല എങ്കിലും ശബരിമല വിഷയമാക്കരുത്, ഹൈന്ദവ ആചാരങ്ങളെ തമസ്കരിക്കുന്നതും നശിപ്പിക്കുന്നതും അവഹേളിക്കുന്നതും ഒന്നും അനുഭവിച്ചോളണം, അത് വിഷയമാക്കരുത് എന്ന് പറഞ്ഞതിന് എതിരെ ചങ്കൂറ്റത്തോടുകൂടി 4 പ്രാവശ്യം ഇവിടെ വന്ന് ഇവിടെയും കേരളത്തിന് പുറത്തുമെല്ലാം ശബരിമലയും വിശ്വാസങ്ങളും ആചാരങ്ങളും എല്ലാ മതത്തിലുള്ളവരുടെയും വീക്ഷണങ്ങളും ഒരുമിച്ച് ചേർത്ത് ചങ്കൂറ്റത്തോടുകൂടി പറയാൻ പ്രധാനമന്ത്രി നമ്മളെ പഠിപ്പിച്ചത് ആരെ തോൽപ്പിക്കണം എന്നുള്ളതൊന്ന് അറിയിക്കാനാണ് ലോക്സഭയിൽ. ആരെയെല്ലാം ജയിപ്പിക്കണം ആരെയെല്ലാം തോൽപ്പിക്കണമെന്ന് അടുത്ത നിയമസഭാ ഇലക്ഷൻ ആരെ അധികാരത്തിൽ ഇരുത്തരുത്, ആരെ ഇരുത്തണമെന്ന് തീരുമാനിക്കാൻ ഒരുപക്ഷെ സാധിച്ചില്ലെങ്കിലും ശരി, ചിലരെ നമുക്ക് അധികാരത്തിൽ ഇരുത്താതിരിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പ്രവൃത്തിയുടെ ആരംഭമാവട്ടെ ഈ ലോക്സഭാ ഇലക്ഷൻ. ഇനി മുസ്ലിം വോട്ട് ബാങ്ക് മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് മാത്രമല്ല, ചങ്കൂറ്റത്തോടു കൂടിയുള്ള ഹിന്ദു വോട്ട് ബാങ്കും കൂടി ഉണ്ട്.
അത് മറ്റെല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ലോകാസമസ്ത അവനവന്റെ മതത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന വോട്ട് ബാങ്കുകളുണ്ട്. അതല്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വോട്ട് ബാങ്ക് എന്നുള്ള രീതിയിൽ ഹിന്ദു ഉണ്ടാവും. തിന്മ ചെയ്യുന്നവനെ എണ്ണി എണ്ണി തോൽപ്പിക്കും എന്നുള്ള ബോധവും കൂടി വരുത്താൻ പാകത്തിനുള്ള നല്ല ഒരു പ്രസംഗമായിരുന്നു. നമ്മുടെ വെള്ളപ്പൊക്കം ഉണ്ടായതും അതിനടിച്ചു മാറ്റിയതും കെടുകാര്യസ്ഥതയും സകല പ്രശ്നങ്ങളും കേരളത്തെക്കുറിച്ച് പറഞ്ഞ് ഒരു പ്രധാനമന്ത്രി ഒരു സിംഹഗർജനം നടത്തിയിട്ട് പോയത് നമുക്കെല്ലാവർക്കും ആവേശമാവട്ടെ. ആരെയെല്ലാം ഈ ഇലക്ഷന് തോൽപ്പിക്കണമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് അവസരമാണ്. അടുത്ത ഇലക്ഷന് എങ്ങനെ ഭരണം ആരുടെ കയ്യിൽ കൊടുക്കണമെന്ന് തീരുമാനിക്കാനും കൂടിയുള്ള ഉത്തരവാദിത്വത്തിന്റെ തുടക്കമാവട്ടെ ഈ പ്രവർത്തികളെന്ന് ഓർമ്മിപ്പിക്കുന്നു.